Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Secretariat മാർച്ചിന് ഐക്യദാർഢ്യവുമായി Action Council of State Employees and ടീച്ചേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ, താലൂക്ക് അടിസ്ഥാനത്തിൽ നടത്തിയ ഐക്യദാർഢ്യ പ്രകടനം കൊടുങ്ങല്ലൂർ മിനി സിവിൽ സ്റ്റേഷനിൽ നടന്നു. എൻ ജി ഒ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ഒ പി ബിജോയ് ഉദ്ഘാടനം ചെയ്തു.
തങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ, തങ്ങൾ മത്സരിക്കുമ്പോൾ, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ എന്തൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞു വെക്കുന്ന പ്രകടന പത്രിക, ആ പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങൾ, ആ കാര്യങ്ങൾ അക്കമിട്ടുകൊണ്ട് ഒന്നൊന്നായി ഞങ്ങൾ എന്തൊ എന്തൊക്കെ എത്ര ശതമാനം എത്ര വീതം ചെയ്തു എന്നും ഇനി എന്തൊക്കെ ചെയ്യാനുണ്ടെന്നും പരിശോധിച്ച് പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കുന്ന ഒരു സർക്കാർ ഒരു പക്ഷേ ഈ ലോകത്ത് തന്നെ ആദ്യമായിട്ടായിരിക്കും അത്തരമൊരു ഭരണകൂടം. അതിൻ്റെ ജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ എന്തൊക്കെ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നു, എന്തൊക്കെ ചെയ്തു എന്ന ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കുന്നത്. അത്തരത്തിൽ ഓരോ വർഷവും ഓരോ വർഷവും ഞങ്ങൾ എന്തൊക്കെ ചെയ്തു എന്നും എന്തൊക്കെ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നു എന്നതിന്റെ എത്ര ശതമാനം പൂർത്തീകരിച്ചുവെന്നും ജനങ്ങൾക്ക് മുമ്പിൽ വെച്ചുകൊണ്ടാണ് ഈ കേരള ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്.
F S E T O taluk chairman P C Simla teacher അധ്യക്ഷത വഹിച്ചു. K G O A area secretary K S Ramdas സ്വാഗതവും A K G C T A സംസ്ഥാന കമ്മിറ്റി അംഗം രമണി ടീച്ചർ നന്ദിയും പറഞ്ഞു. N G O union area secretary Sumesh A S, president Muhammad Rafi P A, joint സെക്രട്ടറിമാരായ പ്രേംദാസ് P S, Shabimon K R, vice പ്രസിഡന്റുമാരായ പ്രവീൺദാസ് P A, Sunilkumar P V, K S T A ജില്ലാ joint secretary Siji C Paulson, Kodungallur ഉപജില്ലാ secretary Akhilesh master, president Shine master, Ajitha Padaril, ജില്ലാ എക്സിക്യൂട്ടീവ് മോഹൻരാജ് പി എം, ജില്ലാ എക്സിക്യൂട്ടീവ് സ്മിത അനിൽകുമാർ, മാള ഉപജില്ലാ സെക്രട്ടറി ഹിബി അശോകൻ, മാള ഉപജില്ലാ പ്രസിഡന്റ് എന്നിവർ നേതൃത്വം നൽകി.
ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്. സെക്രട്ടേറിയറ്റ് മാർച്ച് സിന്ദാബാദ്.
കേരളത്തെ തച്ചു തകർക്കാൻ.